പിതാവേ, പ്രതികൂല സാഹചര്യങ്ങളെ പോലും അനുകൂലമാക്കിക്കൊണ്ട് VILAKKANNUR ദിവ്യകാരുണ്യ അടയാളം ഇവിടെ ഏറ്റവും ഭംഗിയായ രീതിയിൽ വിശ്വാസ സമൂഹത്തിന് തുറന്നു കൊടുക്കുവാൻ സാധിച്ചു. എങ്ങനെയായിരുന്നു ഈ ഒരു അനുഭവം?
ദൈവം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവാണ്. മഴയും കാറ്റും എല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് അവിടുന്ന് തെളിയിച്ചു. ദൈവത്തിന് സ്തുതി.
രണ്ടായിരത്തി പതിമൂന്നില് ബഹുമാനപ്പെട്ട ജോർജ് വലിയമറ്റം പിതാവ് thalassery അതിരൂപതയുടെ ഇടയനായിരുന്ന സമയത്ത് VILAKKANNUR അത്ഭുതം, VILAKKANNUR അടയാളം അത് പ്രത്യക്ഷമാവുകയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അത് വത്തിക്കാൻ സ്ഥിരീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം. പിതാവേ, ഇന്നത്തെ ഈ പ്രോഗ്രാം പ്രതികൂല സാഹചര്യങ്ങൾ പോലും അനുകൂലമാക്കിക്കൊണ്ട് ഈശോയുടെ ആ ദിവ്യകാരുണ്യ സ്നേഹം, വിശ്വാസികളോടുള്ള സ്നേഹം പ്രകടമായി. എങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിനെ നോക്കിക്കാണുന്നത്?
ഈ പ്രോഗ്രാം ദൈവത്തിൻ്റെ സഹായത്താൽ അത് തന്നെ ഒരു വലിയ സാക്ഷ്യമാണ്, വേണമെങ്കിൽ അത്ഭുതമെന്ന് തന്നെ പറയാം. ഇന്ന് നമുക്ക് ലഭിച്ച കാലാവസ്ഥ തന്നെ ആ വലിയ സ്നേഹത്തിൻ്റെ അടയാളമാണ്. ദിവ്യകാരുണ്യം ദൈവത്തിന്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള അടയാളമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതവും ക്രൈസ്തവ ജീവിതവും വിശ്വാസമെല്ലാം വിശ്വ ദിവ്യകാരുണ്യത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് നമുക്കിടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ദിവ്യകാരുണ്യ ആ സ്നേഹം നമ്മളിലും മറ്റുള്ളവരിലും വർദ്ധിപ്പിക്കുന്നതിനും പ്രകാരമുള്ള അടയാളങ്ങൾ ദൈവം കാണിച്ചത് ആ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ അടയാളമാണ്. ആ സ്നേഹത്തിന് നമ്മൾ നന്ദി പറയുകയും ഈ ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യ സമർപ്പണം, ദിവ്യകാരുണ്യ അത്ഭുതമെന്ന് പറയുമെങ്കിൽ അത്ഭുതം എന്ന് പറഞ്ഞ അടയാളമെന്ന അടയാളം ഒത്തിരി പേർക്ക് ഈശോയുടെ വലിയ സ്നേഹം മനസ്സിലാക്കുന്നതിനും ആ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് ഈശോ ദൈവത്തെ സ്നേഹിച്ച പോലെ, ഈശോ നമ്മളെ സ്നേഹിച്ച പോലെ ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കുവാനുള്ള വലിയ കൃപാവരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് കാരണഭൂതമായുള്ള എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രത്യേകമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട തോമസ് പതിക്കലച്ഛനെ ഈ ദിവ്യ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് നിമിത്തമാക്കിയത് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ദൈവം എപ്പോൾ സ്നേഹിക്കുന്ന ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സ്നേഹം നമ്മളെ എപ്പോഴും സംരക്ഷിക്കട്ടെ. ദിവ്യകാരുണ്യത്തിലുള്ള അവിശ്വാസവും പ്രതീക്ഷയും വഴിയായിട്ട് നമുക്ക് ദൈവം വാഗ്ദാന നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നതാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ദിവ്യകാരുണ്യ ഈശോയുടെ അനുഗ്രഹവും ദിവ്യകാരുണ്യ ഈശോയുടെ എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.